ഹായ്, ഞങ്ങളിപ്പോൾ എൻ്റെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അച്ഛനെ കാണാൻ വന്നാണ്. അച്ഛൻ്റെ വീട്ടിൽ ഒരാഴ്ച ആയല്ലോ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ അച്ഛനെ കാണാൻ വന്നപ്പോൾ ഞങ്ങളുടെ വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് പോവുക കേട്ടോ ഞങ്ങൾ. വയ്യോണ്ട്
വീട് പണി നടന്നുകൊണ്ടിരിക്കുക. കുറച്ച്
നടന്നിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വാർത്തിട്ടിട്ടേ ഉള്ളൂ.
പകുതി പണിയായിട്ട് അങ്ങനെ ഇട്ടിരിക്കുക.
ഇനിയിപ്പോൾ കുറേ പണികൾ ഇനിയും കിടക്കണുണ്ട്. അപ്പോൾ എന്തായാലും വീട് പണിയുടെ കാര്യം ഒന്ന്
ഇവിടുന്ന് ഇവിടെ അടുത്ത് തന്നെയാണ് മുന്നുണ്ടായിരുന്ന വീട് അല്ലേ?
അതെ അതെ, ഇവിടുന്ന് കുറച്ച് അപ്പുറത്തായിട്ടാണ് വീടുണ്ടായിരുന്നത്.
ആ, ഇതാ വഴി നേരാണ്ട് കിടന്നാൽ മതി.
അപ്പോൾ പിന്നെ വീട് അപ്പോൾ വീടിപ്പോൾ അതാ ഒരു ഇപ്പം അച്ഛന് വയ്യാണ്ട് കിടക്കണ അതിൻ്റെ ഇടയിൽ തന്നെ ആയിരുന്നു വാർപ്പുണ്ടായിരുന്നത്. പിന്നെ അത് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഓരോരോ പണികളായിട്ട് തുടങ്ങാൻ അല്ലേ ഏട്ടാ? എന്തായാലും ആ വീട് കാണാൻ വരാനൊരു ഇഷ്ടമല്ലേ, അങ്ങനെ ഞങ്ങൾ വന്നതാണ്. ഊണൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഊണൊക്കെ കഴിഞ്ഞ്
സ്വന്തമായിട്ടൊരു വീടല്ലേ, അതൊരു
അതെ വാ വിളിക്കുക.
പിള്ളേരില്ലേ അവിടെ?
അപ്പം ഇതാണ് കേട്ടാ വീട്. കയറി വരുന്നത് ഒരു സിറ്റ് ഔട്ടാണ്. അയ്യോ കേട്ടാ, ഉള്ളിക്ക് കയറാം. ഇതിപ്പോൾ സ്ക്വയർ ഫീറ്റ് എത്ര പറഞ്ഞാൽ 880 880 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ വീട്.
850.
അപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്നത് ഇവിടെ ഒരു ഹോളാണ് കേട്ടോ. അയ്യോ കുഴപ്പമില്ല. ഞങ്ങൾ ആദ്യം തറ പണിക്കണ സമയത്ത്, തറ പണിയുടെ സമയത്ത് അയ്യോ വലിപ്പം ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ.
ഇതവിടെ ബെഡ്റൂം.
നോക്കിയപ്പോൾ ഇപ്പോൾ അത്യാവശ്യം വലിപ്പം തോന്നിക്കുന്നുണ്ട് അല്ലേ ഏട്ടാ? ഓരോ പണികൾ കഴിയുന്തോറുമാണ് തോന്നുന്നുണ്ട്.
നമ്മുടെ സൗകര്യത്തിനല്ലേ വീട്, അല്ലാണ്ട് അപ്പം നമ്മൾ കുറേ പൈസയും ചിലവാക്കിയിട്ട് വലിപ്പമുണ്ടായിട്ട് കാര്യമില്ല.
അതെ അതെ.
ഇനി ഇവിടെ അല്ലേ ബെഡ്റൂം?
പിന്നെ ഇങ്ങനെ അല്ല, അത് ഷെൽഫല്ലേ, അത് ഷെൽഫാണ് കേട്ടോ.
ആ ആ
അതിന് വേണ്ടിയിട്ടാണ് ആ ഭാഗം വിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതൊരു ബെഡ്റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് അല്ലേ?
മാസം എന്ന് പറച്ചില്ല കേട്ടോ, അത്ര വലിപ്പമൊന്നുമില്ല.
അത് കുഴപ്പമില്ലാത്ത ഇത്തിരി വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമേ ഉള്ളു ആകെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇവിടെ ഒരു ബാത്റൂമും വരുന്നുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. അങ്ങനെയാണ് ഇവിടെ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ കണ്ടോ, മുകളിൽ കണ്ടോ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. കാരണം ആവശ്യമില്ല, അത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാൽ ഓർമ്മയില്ലാണ്ട് ഇതാവണ്ടെന്ന് പറഞ്ഞിട്ടേ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കൊണ്ടിടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ.
അത് നീ വേണ്ട, അതെല്ലാവരും ചെയ്യണം തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ബാത്റൂം തന്നെയാണ്. പക്ഷെ അവര് ഓർമ്മയില്ലാണ്ടേ നമ്മള് ഹോളിന്ന് ആക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. പക്ഷെ ഇത് റൂമിലേക്ക് തന്നെയാണ് ശരിക്കും ബാത്റൂം. ഇനി പണി തുടങ്ങുമ്പോൾ ഇവിടെ അടച്ചിട്ട് അടുത്ത റൂമിലേക്കായിരിക്കും അതിന്റെ ബാത്റൂമിന്റെ എൻട്രി, ബെഡ്റൂമിന്റെ അതെ കോമൺ ആയിട്ട് ഇടണ്ടാന്ന് വിചാരിച്ചിട്ട്.
ബെഡ്റൂമിലേക്ക് കോമൺ ആയിട്ട് ഇട്ടതാ. അപ്പോൾ കോമൺ ആയിട്ട് ഇടണ്ട, ചെറിയ ഹാളല്ലേ, അപ്പോൾ കോമൺ ആയിട്ട് ബാത്റൂം പറ്റില്ല. അപ്പം അത് ബെഡ്റൂമിലേക്ക് തന്നെ ആക്കാന്ന് കരുതി.
അതെ.
ഇനി ഇവിടെ കിച്ചൺ.
ആ ഇനി അടുത്ത കിച്ചൺ, ഇനി ഒരു ബെഡ്റൂമും കൂടി ഉണ്ടത്.
ഇതാണ് കിച്ചൺ. കിച്ചണിന് കുഴപ്പമില്ല, അത്യാവശ്യം ചെറിയൊരു അല്ലേ, വലിയ വലിപ്പം ഒന്നല്ല, എന്നാലും കുഴപ്പമില്ല. രണ്ട് രണ്ട് ജനല് വരുന്നുണ്ട്. ഇവിടെ ഒരു ഷെൽഫാണ് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ കിച്ചണിൽ ഈ സാധനം ബെർത്ത് വെച്ചിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പുറത്തെ റൂമിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. നിക്ക നിക്കൂട്ട്.
ആ നീ പിടിച്ചോ.
അപ്പൊ പിടിക്ക് കൈ വേദനിക്കണ എനിക്ക്, ഫോണൊക്കെ ഉള്ളത് കാരണം കൊണ്ടാ. അങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം ബാക്ക് വശം.
ഇതാണ് ബാക്ക് വശം അല്ലേ?
ഇത് 5 സെന്റ് സ്ഥലമാണ് കേട്ടോ. 5 സെന്റ് സ്ഥലത്താണ്.
5 അല്ലേ?
ആ 5 സെന്റ് സ്ഥലമാണ്. അപ്പം അതിലാണ് ഒരു പറമ്പുകളൊക്കെ ഉണ്ട്.
ബാക്കിലൊക്കെ ഇതാ കുറേ പറമ്പുകളും ഒക്കെ ആയിട്ടുണ്ട്.
അതാ ഞങ്ങളുടെ ആദ്യത്തെ വീട് വിറ്റപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുമെന്ന്. പക്ഷെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്കൊരു സ്ഥലം കിട്ടി. വേഗം <laughs> അത് വാങ്ങിയിട്ട് ഇപ്പൊ വാങ്ങിയിട്ടിട്ട് 2-3 വർഷമൊക്കെ ആയിട്ടാ.
ഇനിയിപ്പോൾ ഇത് പണി കഴിക്കണ്ടേ?
ഇപ്പോഴാണൊന്ന് വീട് ഒന്ന്, അതും ഈ പറഞ്ഞ പോലെ വാർത്തിട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ദൈവം അല്ലേ, കുറച്ചൊരു ഇതിലാണ്.
ദൈവമല്ല ബാങ്കുകാർ.
അതെ അതെ. അങ്ങനെ പിന്നെ ഇവിടെ ഇങ്ങോട്ട് വാ പിന്നെ ഇവിടെ അല്ലേ എന്നിട്ട് സ്റ്റെയർ ഈ വശത്തായിട്ടാണ് വെച്ചത്. ആദ്യം നമ്മൾ വിചാരിച്ചത് വീടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു സ്റ്റെയർ ഇട്ട് വെക്കാം.
ഹോള് അധികം വലിപ്പമില്ലല്ലോ, അപ്പോൾ ഉള്ളുപോയിട്ട് കഴിഞ്ഞാൽ സ്ഥലം ഉണ്ടാവില്ല.
ആ അതെ, വലിപ്പം. പക്ഷെ പണിത് വന്നപ്പോഴൊക്കെ നല്ല വലിപ്പം എനിക്കിപ്പോൾ തോന്നിക്കുന്നു കേട്ടോ.
സ്റ്റയർ ഇടുമ്പോൾ അത് കുറയുള്ളൂ.
ഏയ് ഇതിൽ വലിയ ചെറിയ ചെറിയ ഹോളിലൊക്കെ സ്റ്റെയർ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം നീ നമ്മൾ വീട് പണിയാണെങ്കിൽ എന്തായിരിക്കും അല്ലേ ഹാപ്പിനെസ്?
അതെ അതെ, എനിക്ക് ഭയങ്കര നമ്മുടെ വാടകയ്ക്ക് വീട്, വാടക വീട്ടിൽ താമസിക്കുന്നവർക്കാണ് അതിന്റെ വിഷമം അറിയുള്ളൂ. നമുക്ക്
നീ പേടിക്കണ്ട, നമ്മൾ കിട്ടും. അതിനല്ലേ ബാങ്കുകാർ അടക്കണ അവിടെ നമുക്ക് ലോൺ തരാൻ നമ്മൾ കിട്ടും.
അതെ അതെ. പിന്നെ ഇവിടെയൊക്കെ നല്ല, ഇവിടെ എനിക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു വൈകുന്നേരമൊക്കെ നല്ല രസം. നോക്കി നോക്കാണ്ട ഇവിടെ ഫുള്ള് അപ്പുറത്ത് അങ്ങനെയല്ല, ഇങ്ങനത്തെ സ്ഥലങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്ത് ഈ കാട് പിടിച്ച സ്ഥലത്തോ? ഇത്ര
അപ്പുറത്ത് കനാലാണ്, വലിയ കനാലാ.
വൈകുന്നേരം മുകളിൽ പോയാൽ നല്ല രസമായിരിക്കും.
അതെ, മുകളിലേക്ക് പോണ്ടേ നമുക്ക്, പോവാ. ഇതിന്റെ ഉള്ളിൽ ഒരു റൂമും കൂടെ കാണിച്ചില്ലല്ലോ നമുക്ക്. ഇങ്ങോട്ട് വായോ,
നടക്കുന്ന
ഒരു റൂമും കൂടെ ഉണ്ടായിരുന്നു, അത് കാണിക്കാം. ഇതിപ്പോ ഇവിടെ ഒന്ന് അടിച്ചു വാരി ഇട്ടതാണ് കേട്ടോ. ആദ്യം ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ആ റൂമിന്റെ എൻട്രി അത് കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം. ഇത് അത്ര വലിയ, ആദ്യം കാണിച്ച റൂമിന്റെ അത്ര വലിപ്പമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൂം. ഇപ്പൊ ഇത് ഇവിടെ കണ്ടോ, ഈ ബർത്തുനിന്ന് ഒന്ന് ജസ്റ്റ് വിട്ടിട്ടുണ്ട്. അതായത് അന്ന് വാർക്കണ സമയത്ത് ഇങ്ങനെ ആ ബാത്റൂം കോമൺ ബാത്റൂം ആക്കിയതാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ട് ഈ റൂമിലേക്ക് ബാത്റൂം ആക്കാന്ന് പറഞ്ഞിട്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ടിട്ട് വാർത്തിരിക്കുന്നത്.
ഇനി ഇവിടെ കട്ട് ചെയ്യണം, അവിടെ അടയ്ക്കണം.
അപ്പൊ പിന്നെ അവർക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ പണി തുടങ്ങുമ്പോൾ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ചെയ്യാലോ അങ്ങനെ.
ഇനി കിണറ്റിങ്ങരയിലേക്ക് പോവാം.
അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം.
നടക്കും.
ഈ മുകളിലേക്ക് നമ്മള് അമ്മേ ഇപ്പൊ ഇത്തിരി വെയിലുണ്ട്
ശരിയല്ല, നല്ല വെയിലുണ്ട്.
ഇത്തിരി അല്ലേ? കണ്ടോ അവിടെ നല്ല രസമുണ്ടല്ലേ?
എന്ത് വെയിലുണ്ട് കാണാം.
കുറച്ചും കൂടി വെയിൽ താന്നിട്ടാണെങ്കിൽ നല്ല രസമാണ് ഒരു ചായയൊക്കെ കൊടുന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാനും. എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനെ ശാന്തമായ സ്ഥലങ്ങളാണ് ഭയങ്കര ഇഷ്ടം.
നീ ചായ കുടിച്ചിട്ട് പതുക്കെ വന്നാൽ മതി, ഞാൻ പോട്ടെ.
അടുത്തൊക്കെ വീടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഓരോ ഇതിപ്പോൾ അവിടെയൊക്കെ രണ്ട് രണ്ട് ഓരോ വീടുകൾ ഇങ്ങനെ പണിത് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ
പിന്നെ മൂന്നാല് വീട്, രണ്ട് മൂന്ന് വീട് പണി കഴിയാറുണ്ടല്ലേ?
അതെ, പിന്നെ ഉമ്മറത്തെ നമ്മളിവിടെ വന്നപ്പോൾ വെള്ളം കിട്ടുമെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു അല്ലേ ഉണ്ണേട്ടാ? പക്ഷെ ബോർവെൽ തത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ 100 അത്ര തന്നെ 100 അടിയിലങ്ങാണ്ട് വെള്ളം കിട്ടി.
പെട്ടെന്ന് കിട്ടിയില്ല. എത്ര? 100 അടി കിട്ടി. പിന്നെയും താഴ്ത്തി വരും.
കുറച്ചുകൂടി താത്തി അങ്ങനെ ഉണ്ടായത്. ഇപ്പൊ വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
എന്താ അത് വലിയൊരു ഭാഗ്യം.
ഇവിടെ ഒരു നെല്ലിമരം ഉണ്ട് കേട്ടാ.
കിണർ കുത്തിയാൽ മതിയായിരുന്നു, പക്ഷേ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല കിട്ടുമോ വെച്ചിട്ട്.
അതെ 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 അതെ.
അത് കാരണം ബോറലടിച്ചത്. പക്ഷേ കിണർ കുത്തിയാൽ കിട്ടായിരുന്നു.
അങ്ങനെ ഇപ്പൊ വാടക വീടായത് കാരണം കൊണ്ട് അവിടെ ആകുമ്പോൾ വലിയ സൗകര്യം പറയാനില്ല അല്ലേ? അല്ലെ കുറേ പേര് വരുമ്പോഴൊക്കെ നമുക്ക് അവിടെ നിൽക്കാനിപ്പോൾ കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടി വരുമ്പോൾ ആകെ തിക്ക് തിരക്കാവും. അപ്പം ഞങ്ങൾ കൂടുതലും വരാറില്ല. വരും, വന്നിട്ട് കുറച്ച് നേരം അച്ഛനമ്മനെയൊക്കെ കാണും, എന്നിട്ട് വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് പോവും. അങ്ങനെയാണ് ചെയ്യാറ്. ഇതിന് മുന്നേ താമസിച്ചിരുന്ന വീട്ടിൽ നല്ല കുറച്ചുകൂടി സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെയൊക്കെ വന്ന് നിൽക്കാറുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് മാറിയ വീട്ടിൽ അത്രയ്ക്ക് അങ്ങനെ ഇതില്ലാത്ത കാരണം കൊണ്ട് വരാറില്ല. ഇനിയിപ്പോൾ വീട് പണിയൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം നമുക്ക് ഇവിടെ വന്ന് താമസിക്കാം അല്ലേ? കുറച്ച് വെക്കേഷനിലൊക്കെ ഒന്ന് വന്ന് നിൽക്കാൻ. അങ്ങനെ അപ്പം ഇതൊക്കെയാണ്
വീടിൻ്റെ വിശേഷങ്ങൾ, വീട്ടുവിശേഷങ്ങൾ.
വീടിൻ്റെ വിശേഷങ്ങൾ. ഇതുപോലെ നമ്മുടെ വീടും ഇങ്ങനെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം. വീഡിയോ ചെയ്യണം എന്നാണ്, നമ്മുടെ വീടിനെ കുറിച്ച് വീഡിയോ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മുടെ ഹൗസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, എല്ലാ യൂട്യൂബേഴ്സും ഹൗസ് വാമിങ് വീഡിയോ ഇടുന്നുണ്ടല്ലോ, വലിയ കാറ് വാങ്ങിച്ചതൊക്കെ, നിങ്ങൾ മാത്രം എന്താ ചെയ്യാത്തെന്നുള്ളത്.
അതെ അതെ.
നമുക്കും ചെയ്യണം,
നമ്മുടെ ശരിക്കത്തെ അവസ്ഥ നമുക്ക് മാത്രമേ അറിയുള്ളൂ.
നമുക്കും ചെയ്യണം, നമ്മളും ചെയ്യും.
ചെയ്യണം. അതെ, അത് നമ്മൾ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ ഏട്ടാ?
പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ഹാർഡ് വർക്ക് ചെയ്യണം, പ്രവർത്തിക്കണം.
പ്രവർത്തിക്കും കൂടി വേണം. ഇതിൽ പോവാ.
ഇറങ്ങിക്കോ.
ഈ സ്റ്റെപ്പ് കുറച്ച് വീതി കുറവുണ്ട് കേട്ടാ. പേടി എനിക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ തല കുറവുണ്ട്. പണ്ടൊന്നും എനിക്ക് ഇങ്ങനെയൊന്നുമില്ല, എന്തിനു വേണമെങ്കിലും ചാടി കയറാനൊക്കെ ഒരു ഇതായിരുന്നു. പക്ഷെ ഉണ്ട് ഇവിടെ ഒരു കല്ലുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ.
ശരി. വീട് പണി നടക്കണത് ഇങ്ങോട്ട് വന്നു, ഇവിടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് വന്നു കേട്ടോ.
അതെ അതെ. അപ്പൊ അച്ഛൻ എങ്ങനെയുണ്ട് അച്ഛപ്പ?
ആ, നല്ല ഒരു സമാധാനം കാണുന്നുണ്ട്.
ഓ നടക്കണ്ടേ,
ഇപ്പൊ ഒരാഴ്ചയില്ലേ വന്നിട്ട്?
കുഴപ്പമൊന്നും
ഒരാഴ്ച ഇപ്പോൾ ഇവിടെ വന്നിട്ട് കേട്ടോ.
ഒരാഴ്ചയായി ഇവിടെ വന്നിട്ട്.
സമാധാനം.
ഒരു മാസത്തിലധികം അവിടെ ഉണ്ടായിരുന്നല്ലോ.
അതെ.
തിരക്കൂട്ടി ഇങ്ങോട്ട് വന്നു.
അപ്പൊ പുറത്തേക്കൊന്നും ഇറങ്ങണില്ല. ഒന്നരാടെ മുറിവ് കെട്ടാൻ വേണ്ടി മാത്രമേ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറുള്ളൂ അല്ലേ?
ആ, അതെ അതെ.
ആ
അടച്ച് പോയിട്ട് GSൽ പോയിട്ടാണ് മുറി കെട്ടുന്നത്.
അതെ. ആ.
കുഴപ്പമില്ല.
മധുരമൊന്നും കഴിക്കുന്നില്ലല്ലോ.
പിന്നെ മധുരമൊന്നും കാര്യമായിട്ടൊന്നും കഴിക്കുന്നില്ല, പറ്റില്ല.
മധുരം മധുരം ഭയങ്കര പ്രിയാണ്.
അതെ.
അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞ് പോവാല്ലേ?
അപ്പൊ കുറച്ച് കഴിഞ്ഞാ ഉച്ചയ്ക്ക് വന്നപ്പോ ഊണൊക്കെ കഴിച്ചു ഞങ്ങള്.
നിങ്ങളുടെ അനിയൻ ഇവിടെ അങ്ങോട്ട് ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് പോവാച്ചിട്ടാണ്,
അപ്പൊ അവൻ വരുമ്പോ കുറച്ച് ഇനി ഒരു അരമണിക്കൂറും കൂടി ആവും ഇത്ര വരുമ്പോ. അപ്പൊ പിന്നെ അവൻ വന്നിട്ട് പോവാ വിചാരിച്ചിട്ട് ഇങ്ങനെ നിക്കാണ് അല്ലേ കേട്ടാ.
വന്നു കഴിഞ്ഞിട്ട് പോവാച്ചിട്ടാണ്. അപ്പം നമുക്ക് ഓക്കെ അല്ലേ?
ആ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
അപ്പം ശരി, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.